നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. Idukki യിൽ പശുക്കൾ വിഷബാധയേറ്റ് കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ കുട്ടിക്കർഷകർക്ക് സഹായവുമായി ലുലു ഗ്രൂപ്പ്. പത്ത് പശുക്കളെ വാങ്ങുന്നതിന് ലുലു ഗ്രൂപ്പ് പണം നൽകും. തൊടുപുഴയിലെ വീട്ടിലെത്തി തുക കൈമാറും. നേരത്തെ നടൻ ജയറാമും കുട്ടികൾക്ക് സഹായഹസ്തവുമായി എത്തിയിരുന്നു. അഞ്ചു ലക്ഷം രൂപ ജയറാം കുട്ടികളുടെ വീട്ടിലെത്തിയാണ് കൈമാറിയത്. പുതിയ സിനിമയുടെ പ്രമോഷനായുള്ള തുകയാണ് കുട്ടികൾക്ക് നടൻ കൈമാറിയത്. കൂടാതെ മമ്മൂട്ടി ഒരു ലക്ഷവും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും നൽകുമെന്ന് ജയറാം അറിയിച്ചിരുന്നു. ഇരുവരും ജയറാമിനെ ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും കുട്ടികളുടെ വീട്ടിലെത്തിയിരുന്നു. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രിമാർ അവർക്ക് ഉറപ്പു നൽകി. കുടുംബത്തിന് അഞ്ച് പശുക്കളെ സർക്കാർ നൽകുമെന്ന് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു. ഒരാഴ്ചക്കകം പശുക്കളെ കൈമാറും. മിൽമ നാൽപ്പത്തി അയ്യായിരം രൂപ അടിയന്തര സഹായമായി അനുവദിക്കും. കാലിത്തീറ്റയും സൗജന്യമായി നൽകും. ചെക്ക് ഇന്ന് കൈമാറും. കുട്ടി കർഷകർക്ക് നഷ്ടപ്പെട്ട പശുക്കളെക്കാൾ മെച്ചമായ രീതിയിൽ പശുക്കളെ വളർത്തുവാൻ എല്ലാവിധ സഹായവും സർക്കാർ നൽകും. കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴയിൽ വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ കുട്ടി കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിന്റെയും പശുക്കൾ കൂട്ടത്തോടെ ചത്തുവീണത്. പശുക്കൾക്ക് തീറ്റയായി നൽകിയ കപ്പത്തൊണ്ടിലെ സയനൈഡ് അകത്തു ചെന്നതിനെ തുടർന്നാണ് പശുക്കൾ ചത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുപത്തിരണ്ട് പശുക്കളാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇതിൽ പതിമൂന്ന് പശുക്കളാണ് ഞായറാഴ്ച രാത്രി ചത്തത്. അഞ്ച് പശുക്കൾ ഗുരുതരാവസ്ഥയിലാണ്. ഇതിൽ മൂന്ന് പശുക്കളുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. രണ്ട് പശുക്കൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. കപ്പത്തോടിൽ നിന്നുള്ള വിഷബാധയാണ് പശുക്കൾ ചാവാൻ കാരണമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. പതിനേഴും പതിനഞ്ചും വയസ്സുകാരായ ജോർജിന്റെയും മാത്യുവിന്റെയും പശുക്കളാണ് ചത്തത്. സംഭവം കണ്ടുനിന്ന മാത്യുവിനും അമ്മയ്ക്കും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മികച്ച കുട്ടി ക്ഷീര കർഷകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചയാളാണ് മാത്യു. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീര ഫാമുകളിൽ ഒന്നാണ് ഇവരുടേത്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ ഫാം നേടിയിട്ടുള്ളത്. പിതാവിന്റെ മരണശേഷമാണ് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മാത്യു പതിമൂന്നാം വയസ്സിൽ ക്ഷീര മേഖലയിലേക്ക് കടന്നത്. പഠനത്തിനൊപ്പമാണ് മാത്യു പശുക്കളെ വളർത്തി ഈ കുടുംബത്തിന് കൈത്താങ്ങായിരുന്നത്. സംഭവത്തെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മാത്യുവിനെയും മാതാവിനെയും മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് ഇവർ വീട്ടിൽ തിരികെ എത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.